വാഴ്ത്തപ്പെട്ട കാർലോ അക്യൂട്ടീസ് ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ adichira പരിത്രാണ ധ്യാനകേന്ദ്രത്തിൽ സെപ്റ്റംബർ ആറ് ഏഴ് തീയതികളിൽ ആയിരത്തി അഞ്ഞൂറോളം വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ പ്രദർശിപ്പിക്കുന്നു എന്ന് പറഞ്ഞതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഈ ലോക ജീവിതത്തിൽ നമുക്ക് മാതൃകകളായി ജീവിച്ച് കടന്നുപോയവരാണ് വിശുദ്ധർ. ആ വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതും പ്രാർത്ഥിക്കുന്നതും നമുക്ക് ദൈവാനുഗ്രഹം കിട്ടുവാനുള്ള മാർഗമാണ്. തിരുശേഷിപ്പ് വണക്കം ബൈബിൾ അധിഷ്ഠിതമായ ഒരു ഭക്തകൃത്യമാണ്. നടപടി പുസ്തകം പത്തൊൻപതാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു, വിശുദ്ധ പൗലോസിൻ്റെ ശരീരസ്പർശമേറ്റ തുവാലകളും അംഗവസ്ത്രങ്ങളുമൊക്കെ ജനങ്ങൾ രോഗികളുടെ അടുക്കൽ കൊണ്ടുവരികയും രോഗികൾ സൗഖ്യം പ്രാപിക്കുകയും അശുദ്ധാത്മാക്കൾ അവർ വിട്ടുപോവുകയും ചെയ്തു. അതുപോലെയുള്ള ദൈവാനുഗ്രഹത്തിൻ്റെ അവസരമാണ് നമുക്ക് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. അതുകൊണ്ട് ദൈവാനുഗ്രഹപ്രദമായ ഈ അവസരം വിനിയോഗിക്കുവാൻ എല്ലാവരെയും സെപ്റ്റംബർ ആറ് ഏഴ് തീയതികളിൽ adichira പരിത്രാണ ധ്യാന കേന്ദ്രത്തിലേക്ക് ക്ഷണിക്കുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹം ആശംസിക്കുകയും ചെയ്യുന്നു.